Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിയുടെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ കാണിക്കുന്നത് കമല വിനായകത്തോടും നന്ദിനോടായിട്ട് ചോദിക്കുകയാണ്, യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രശ്നം എന്താണ്? വേദ കല്യാണം കഴിക്കുന്നതാണോ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വേദ പറയാണ്, അമ്മേ എന്തായാലും നന്ദിനി അടുത്തേക്ക് അതൊന്നും അല്ല പ്രശ്നം, മറ്റേതോ ഒരു കാരണമാണ് അല്ലേ നന്ദിനി അടുത്തി എന്ന് പറഞ്ഞിട്ട് വേദ നന്ദിനിയോട് ചോദിക്കുകയാണ്. അപ്പം നന്ദിനി ആ അതെ ആണെങ്കിൽ നീ എന്തു ചെയ്യുമെന്ന് ഭയങ്കര ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. ആ കണ്ടില്ലേ, നന്ദിനി അടുത്ത് തന്നെ സമ്മതിച്ചു എന്നും വേദ പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ വിനായകൻ അമ്മയോടായിട്ട് പറയാണ്, അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അമ്മ ഇത്ര പെട്ടെന്നൊരു കല്യാണം നടത്തുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമൊന്നുമല്ല, അതിന് കാശ് വേണ്ടേ? ആളുകളെ കൂട്ടി പ്രോഗ്രാം ചെയ്യുമ്പോൾ ഫങ്ഷൻ ചെയ്യുമ്പോൾ അത്യാവശ്യം കയ്യിൽ കാശെങ്കിലും വേണം. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് ചോദിക്കുകയാണ് വിനായകൻ. അപ്പോൾ നന്ദിനി പറയാണ്, അതെ അമ്മേ, അമ്മ ഇവളുടെ കൂട്ടം കേട്ടിട്ട് നമ്പൂതിരിയെ കണ്ടിട്ട് എല്ലായിട്ടും ഡേറ്റും ഫിക്സ് ചെയ്തിട്ട് വന്നു. പക്ഷെ പൊന്നിലും താലി തീർക്കണമെങ്കിൽ എന്ത് പാടാണ്. ഇപ്പോൾ പൊന്നിൻ്റെ വില കേട്ടില്ലേ, 70,000 രൂപയാണ് പവന്. ഏകദേശം ഒരു 3 പവനെങ്കിലും താലിമാല വേണ്ടേ? ഇതിപ്പോൾ എന്താണ്, എങ്ങനെ ഉണ്ടാക്കാനാണെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്താണ് നന്ദിനിയുടെ അടുത്തില്ലല്ലോ തരാനെന്ന് കമല ചോദിക്കുകയാണ്. അപ്പോൾ കമല പറയാണ്, ഞങ്ങൾ അതിന് അത്ര വലിയ പണക്കാരൊന്നുമല്ല, മാത്രമല്ല എൻ്റെ അച്ഛൻ ജില്ലാ ജഡ്ജും അല്ല എന്ന് പറഞ്ഞിട്ട് വേദയെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, എല്ലാവരുടെ മുമ്പിൽ വെച്ചും എല്ലാവരുടെ ആശീർവാദത്തോടു കൂടിയും ഞങ്ങളുടെ ജീവിതം തുടങ്ങുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിലവിളക്കിൻ്റെ മുമ്പിൽ വെച്ചിട്ട് പട്ടുപുടവ കൈമാറിയാൽ തന്നെ ചടങ്ങ് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അതിലും കൂടുതൽ ചെയ്യുന്ന ചടങ്ങുകളൊക്കെ ആർഭാടം മാത്രമാണ് എന്ന് വേദ പറയാണ്. അപ്പോൾ കമലയും പറയാണ്, ആ അത്ര വലിയ ചടങ്ങുകളൊന്നും ആവശ്യമില്ല, വളരെ ചെറുതായിട്ടുള്ള ചടങ്ങാ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കമല പറയുന്നുണ്ട്. ഈശ്വരൻ്റെ മുമ്പിൽ ഒരു വീണ്ടും ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നു എന്ന് മാത്രം പറയാണ്. ആ ഒരു ടൈമിൽ അത് കേട്ടിട്ട് നമ്മുടെ വിക്രം വരുന്നുണ്ട്. വിക്രം പറയാണ്, ആരുടെ ജീവിതം തുടങ്ങുന്ന കാര്യമാണ് പറയുന്നത് അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദിനി അത് കണ്ടിട്ട്, ആ നിന്റെ ജീവിതം തുടങ്ങുന്ന കാര്യം തന്നെയാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജീവിതം ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ വിക്രം ചോദിക്കുന്നുണ്ട്. അതേടാ, നിന്റെയും വേദയുടെയും വിവാഹം ഒന്നും കൂടെ നടത്താൻ പോവുകയാണത്രേ, അതിന് വേണ്ടിയിട്ട് അമ്മ തുളസിയിൽ ഇട്ടിട്ട് ഡേറ്റും കുറിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയാണ്. ആരോട് ചോദിച്ചിട്ട് അമ്മ അത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് വിക്രം വളരെയധികം ദേഷ്യപ്പെടുകയാണ്. ആരോട് ചോദിക്കാനാണ് വന്നിട്ട് വീണ്ടും വിക്രം പറയാണ് കേട്ടോ, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല ഈ ഒരു വിവാഹത്തിന്, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയാണ്, നീ ഒരിക്കൽ നിൻ്റെ ഇഷ്ടത്തിന് താലി കെട്ടി, ഇപ്പം ഞങ്ങളുടെ രണ്ട് കുടുംബക്കാരുടെയും ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നീ ഒന്ന് ഒരിക്കൽ കൂടി താലി കെട്ടുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിക്രം പറയാണ്. അപ്പോൾ വീണ്ടും ഇവളുടെ കഴുത്തിൽ ആ കുരുക്ക് ഒന്നും കൂടെ മുറുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് വിക്രം പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയാണ്, അയ്യോ മുറുക്കൊന്നും വേണ്ടെന്നേ, മുറുക്കാനുള്ള പണി ചെയ്യേണ്ടത് ശ്രീജ ചേച്ചിയാണ്.
അല്ലാതെ നിങ്ങൾ മുറുക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അവനെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ പറയണം, ഏതായാലും നാട്ടുകാരുടെ മുമ്പിൽ വിക്രമിൻ്റെ ഭാര്യയായിട്ട് തന്നെയാണ് വേദ ഇവിടെ ജീവിക്കുന്നത്. ഇതിപ്പോൾ അവളുടെ വീട്ടുകാരുടെ മുമ്പിൽ അത് ഉറപ്പിക്കുന്നു മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. മാത്രമല്ല ആ ഒരു പരിപാടി നടത്തുന്നതിന് തീർച്ചയായിട്ടും വിക്രം കുറച്ച് കാശ് ഉണ്ടാക്കുക തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. ഇവൾക്ക് വേണ്ടിയിട്ട് താലി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കാശുണ്ടാക്കിയേ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയാണ് വിക്രം. അപ്പോൾ അങ്ങനെ ഒരിക്കലും പറയരുത് വിക്രം എന്ന് പറഞ്ഞിട്ട് ശ്രീജ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയാണ്, ശ്രീജേച്ചി ആയതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ന് പറയും. അപ്പോൾ കമല പറയും, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും, അടിക്കുമോ തല്ലുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രമൻ ദേഷ്യം വന്നിട്ട് വിക്രം കയ്യിലുള്ള അവിടെ നിന്ന് അടുത്തുള്ള കിച്ചൻ്റെ സ്ലാബിലുള്ള ഗ്ലാസ് എടുത്തിട്ട് എറിയാണ് കേട്ടോ. എന്നിട്ട് മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നന്ദിനി വീണ്ടും അമ്മയുടെ അടുത്തുനിന്ന് പറയാണ്, അമ്മ കണ്ടില്ലേ വിക്രം വളരെ ദേഷ്യപ്പെട്ടിട്ടാണ് പോയിരിക്കുന്നതെന്ന് പറയാണ്. അയ്യോ, വിക്രമിൻ്റെ ദേഷ്യം നീ കണക്കാക്കണ്ട, അത് ഞാൻ കുറേ വട്ടം കണ്ടിട്ടുള്ളതാണ്, അതാലോചിച്ച് നീ ടെൻഷൻ അടിക്കണ്ട, നീ വിനായകത്തെയും കൊണ്ട് റൂമിൽ പോയിരുന്നു എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ കളിയാക്കുകയാണ് കേട്ടോ കമല. അപ്പോഴേക്കും വേദ പറയാണ്, വിക്രമിൻ്റെ ദേഷ്യം ഞാൻ മാറ്റിക്കോളാം എന്ന് പറഞ്ഞിട്ട് വേദ മുറിയിലേക്ക് പോവുകയാണ്. അവിടെ മുറിയിലാണെങ്കിലോ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വിക്രമിനെ കണ്ടിട്ട് വേദ ചോദിക്കുകയാണ്, എന്താ വിക്രമ ഇത് എന്തൊരു ദേഷ്യമാണ്, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അടുത്തുണ്ടായിരുന്നു ചിലപ്പോൾ എന്നെ എടുത്ത് വലിച്ചെറിഞ്ഞേന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്. എന്നിട്ട് എന്താ കാര്യം, എവിടേക്ക് എറിഞ്ഞാലും അതിൻ്റെ മൂന്നാം ദിവസം പൂച്ചയെ പോലെ നീ വീട്ടിലേക്ക് വന്ന് കയറുമല്ലോ എന്ന് പറഞ്ഞിട്ട് വിക്രം പറയാണ് കേട്ടോ. അതെ, അതെന്തായാലും കയറും എന്ന് പറയാണ് വേദ. അപ്പോൾ അത് കേട്ടപ്പോൾ ഒന്നും കൂടെ ദേഷ്യം വന്നിട്ട് വിക്രം ഡൈനിങ് ടേബിൾ, അവിടെ അടുത്തൊരു ടേബിൾ ഉണ്ടായിരുന്നു, അതിലുണ്ടായിരുന്ന ജഗ്ഗും ഗ്ലാസ്സും എടുത്തെറിയാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഓടി വന്ന് പിടിക്കുകയാണ്. അയ്യോ പൊട്ടിക്കല്ലേ, ഇത് ഗ്ലാസ്സാണ്, പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് അവൾ കളിയാക്കുകയാണ് കേട്ടോ. എന്താണ് നിൻ്റെ ഉദ്ദേശം, നീ എന്ത് ലക്ഷ്യമിട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എനിക്കറിയില്ല, പ്രതികാരമാണെങ്കിൽ എത്രയും പെട്ടെന്ന് തീർത്തിട്ടൊന്ന് ഇറങ്ങിപ്പോയി തരുമോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, അതൊന്നും എനിക്കറിയില്ല, നിങ്ങളാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയണം, നിനക്ക് നാണമില്ലേ, എത്രത്തോളം പറയുമെന്ന് പറയും. എനിക്ക് നാണം ഉണ്ടായിരുന്നു, ആളുകളുടെ മുമ്പിൽ വെച്ച് ബലപ്രയോഗത്തിലൂടെ നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുന്നത് വരെ. പിന്നെ മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഭർത്താക്കന്മാരുടെ മുമ്പിൽ നാണിക്കേണ്ട കാര്യമില്ലെന്ന്, അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒരു നാണവും ഇല്ലെന്നേ എന്ന് പറഞ്ഞിട്ട് വേദ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം അയ്യോ എന്ത് മാറണോന്ന് ഇതെന്ന് പറഞ്ഞിട്ട് ബെഡിൽ പോയിട്ട് ഇരിക്കുകയാണ്. ശേഷം വേദയും അടുത്ത് വന്നിരിക്കുകയാണ്. എന്താണ് വിക്രമ, എന്താണ് അത്ര ദേഷ്യം, എന്താ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഈ ഒരു പരിപാടി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്താ വരാൻ പോകുന്നത്, ഒരു ചടങ്ങ് തന്നെയില്ലേ, അത് ചെയ്തങ്ങോട്ട് കൊടുക്കാമെന്നേ, അതിനിപ്പോൾ എന്താണെന്ന് പറയാണ്. ഞാനതിൽ തയ്യാറല്ല, ഞാനത് ചെയ്യില്ല എന്ന് പറയണ വീണ്ടും വിക്രം കേട്ടോ.
ആ ഒരു പരിപാടി ചെയ്യണമെങ്കിൽ കുറച്ച് കാശിന് ചിലവുണ്ട്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് കാശ് നിങ്ങൾ ഉണ്ടാക്കി പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ഞാനിത് ചെയ്യില്ല എന്ന് വീണ്ടും വിക്രം പറയാണ്. അപ്പോൾ വേദ പറയാണ്, എന്നാൽ എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, ഞാനത് കടമായിട്ട് തരാം, നിങ്ങൾ പതുക്കെ പതുക്കെ എങ്ങനെയെങ്കിലും അത് തന്നാൽ മതി എനിക്ക്, കൂലിപ്പണി എടുത്തിട്ടോ അല്ലെങ്കിൽ ചുമട് ചുമന്നിട്ടോ എങ്ങനെയെങ്കിലും തന്നാൽ മതി എന്ന് വീണ്ടും വേദ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയണം, നീ എന്ത് വിചാരിച്ചു, നീ പറയുമ്പോൾ പറയുമ്പോൾ പണിക്ക് പോകാനും വീട്ടിൽ മിണ്ടാണ്ടിരിക്കാനും ഞാൻ നിൻ്റെ അടിമയാണെന്ന് കരുതിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അയ്യോ ഞാൻ അങ്ങനെയൊന്നും കരുതിയില്ല എന്ന് പറയുകയാണ്. നീ ഇവിടുത്തെ എല്ലാ എൻ്റെ വീട്ടുകാരനെല്ലാം നീ മാറ്റിയിരിക്കുകയാണ്, തുളസിയില ഇട്ടിട്ട് നോക്കിയിട്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം അന്ധവിശ്വാസം പടർത്തിക്കൊണ്ടിരിക്കുകയാണ് നീ എന്ന് പറയാനായിട്ട് വിക്രം. അപ്പം അന്ധവിശ്വാസമോ? നമ്മുടെ വിശ്വാസം മറ്റുള്ളവർക്ക് ഹാനികരമാകുമ്പോഴാണ് അത് അന്ധവിശ്വാസമായി മാറുന്നത്. പക്ഷേ ഇവിടെ അന്ധവിശ്വാസം പരക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളല്ലേ അന്ധമായിട്ട് ശ്രീനിവാസൻ സാറെ വിശ്വസിച്ചിട്ട് എല്ലാവരെയും അടിക്കലും തല്ലിലുമായിട്ട് പുറത്തിറങ്ങിയിരിക്കുന്നത് പറയുകയാണ്. അപ്പോൾ ഒന്നും പറയാൻ കിട്ടാതെ വിക്രം ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. എന്താണ് ഉത്തരം മുട്ടിയോ വിക്രമ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വേദ കളിയാക്കുകയാണ്. നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചാലല്ലേ എനിക്ക് വീട്ടിലും നിങ്ങളിലും കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടാകുള്ളൂ. പിന്നെ നിങ്ങൾ സ്വന്തമായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ സ്വാതന്ത്ര്യത്തോടു കൂടി പൊരിക്കാമല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പം ഈ എന്ത് ചോദിക്കണം വിക്രം കേട്ടോ. ആ അതന്നെ എന്ന് വീണ്ടും വേദ പറയാണ്. പിന്നീട് വേദ പറയാണ്, ഞാനിപ്പോൾ ഇവിടെ നിന്ന് പോയേക്കാം, പക്ഷേ എന്നെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇയാൾ താലി കെട്ടിയേ മതിയാകുകയുള്ളൂ എന്ന് വേദ വീണ്ടും പറയാണ്. അപ്പോൾ വിക്രം പറയണം, അതിന് കാക്ക മലർന്ന് പറക്കുമെന്ന് പറയണം കേട്ടോ. അത് കാക്കയുടെ ഇഷ്ടം, ഇത് വേദയുടെ ഉറപ്പ്. നിങ്ങൾ ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ ഞാനും ചലഞ്ച് ചെയ്യുക തന്നെയാണ്, എന്തായാലും ഇത് നടക്കുമെന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കമലയെ സുധാകരൻ മാഷിനെയാണ്. കമല ബെഡ്റൂമിലേക്ക് വരുമ്പോൾ സുധാകരൻ മാഷ് ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ കമല എന്താ മാഷ് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയണം. ആലോചിക്കാതിരിക്കാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിക്കാതിരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സുധാകരൻ മാഷ് പറയുന്നുണ്ട്. എന്താണ് മാഷിന് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ തീരുമാനമെടുത്തതിനാണോ എന്ന് വീണ്ടും കമല ചോദിക്കുകയാണ്. അപ്പോൾ നീ തീരുമാനമെടുത്തതിൽ എനിക്ക് സങ്കടമൊന്നുമില്ല, പക്ഷേ നീ എന്തൊരു തീരുമാനമാണ് എടുക്കുന്നത് ആലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടമുള്ളൂ എന്ന് പറയണം കേട്ടോ. വേദയെ എന്തിനാണ് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ മോശമായി കാണുന്നത്? മാത്രമല്ല അവളെ ഇവിടെ മരുമകളെ വരുന്നതിൽ നിങ്ങൾ എന്താ അംഗീകരിക്കാൻ പറ്റാത്തതെന്ന് കമല വീണ്ടും ചോദിക്കുന്നുണ്ട്. അത് അവളോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല കമല, എനിക്ക് അവളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എൻ്റെ മകൻ നല്ല മകനായിരുന്നുവെങ്കിൽ അവളെ പോലത്തെ ഒരു മരുമകൾ കിട്ടിയാൽ ഞാൻ വളരെയധികം സന്തോഷിക്കുകയും തലയിൽ വെച്ച് നടക്കുകയും ചെയ്തേനെ. എല്ലാവരോടും ഇവളാണ് എൻ്റെ മരുമകൾ, ഇവളാണ് എൻ്റെ മരുമകൾ എന്ന് പറഞ്ഞ് പാടി പാടി എന്നൊക്കെ സുധാകരൻ മാഷ് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ മോൻ അവളെ അർഹിക്കുന്നില്ല. അവൾ അത്രയും നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയാണ്, എവിടെയെങ്കിലും പോയി നന്നായി ജീവിക്കേണ്ട ഒരു കുട്ടിയാണ്. അവളുടെ ജീവിതമാണ് നീ നിൻ്റെ മണ്ടത്തരം കാരണം നശിപ്പിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സുധാകരൻ മാഷ് പറയാണ്. ഇല്ല മാഷേ, മാഷ് നോക്കിക്കോ, എല്ലാം ശരിയാക്കും, വിക്രമും നേരാകും, അതോടൊപ്പം തന്നെ നമ്മുടെ മൂന്ന് മക്കളും നേരാകും എന്ന് പറഞ്ഞിട്ട് കമല പറയുന്നുണ്ട്. എന്തായാലും നിന്റെ വേദയോടുള്ള നിൻ്റെ സ്നേഹം കൊണ്ട് നീ കുറേയധികം സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അതൊക്കെ എന്താവുമെന്ന് എനിക്കറിയില്ല. ഏതായാലും എൻ്റെ തീരുമാനം ഞാൻ പറയാം. എനിക്കിതിലൊട്ടും താല്പര്യമില്ല. ഒരു അക്രമം, അതായത് ആ കുട്ടിക്ക് നേരെ ഒരു അക്രമമാണ് നടക്കുന്നത് മാത്രം എനിക്ക് ഉറപ്പാണ്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് സുധാകരൻ മാഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതായി കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിശ്വവും ശ്രീജിയും കൂടി മുറിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ വിശ്വം പറയാണ്, ഇത്രയും മാസമായി കല്യാണം കഴിഞ്ഞിട്ട് പോലും അവരെ ഒന്നിച്ചിട്ടില്ല, സ്നേഹവുമില്ല, ഇനിയിപ്പോൾ ഇതിലെന്താ മാറ്റം വരാൻ പോകുന്നതെന്ന് പറയാണ്. അപ്പോൾ ശ്രീജ പറയണം, വേദ നല്ല കുട്ടിയാണ്, അവൾക്ക് എല്ലാവരുടെയും മനസ്സിൽ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ വിക്രം എത്രയും പെട്ടെന്ന് ശരിയാകും. മാത്രമല്ല നിങ്ങൾ തന്നെ കണ്ടില്ലേ ഇപ്പം എത്ര വലിയ മാറ്റം നിങ്ങൾക്കുണ്ടായത്, നിങ്ങൾ ജോലിക്ക് പോകാൻ തുടങ്ങിയില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ വിശ്വം പറയാണ്, അത് ശരിയാണ്, അവൾക്ക് അല്ലെങ്കിലും മനുഷ്യന്മാരുടെ മനസ്സറിയാമെന്ന് പറഞ്ഞിട്ട് വേദയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് വിശ്വവും. ശേഷം വിശ്വം പറയാണ്, നല്ല പാടുണ്ട് ഈ പണിയൊക്കെ, ഈ പണിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് എന്തെങ്കിലും മേലനങ്ങാത്ത വേറെ വല്ല പണിയുണ്ടോ എന്ന് നോക്കണമെന്ന് പറയാണ്. അപ്പോൾ എന്താ നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ല, എന്തായാലും കുറച്ച് ദിവസം പണിയെടുത്താൽ മതിയല്ലോ എന്ന് പറയണം. അപ്പോൾ എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് വീട്ടിൽ ശ്രീജ ചോദിക്കും. അല്ല, മോളെ കൊണ്ടാക്കി കഴിയുമ്പോൾ പിന്നെ പോണ്ടല്ലോ, പിന്നെ നല്ല ജോലി ഏതെങ്കിലും തിരയാന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഏതായാലും ഇദ്ദേഹത്തിന് മാറിയിട്ടൊന്നുമില്ല, ഇപ്പോൾ മോളുടെ ആവശ്യങ്ങൾ മാത്രം നിറവേറ്റാൻ വേണ്ടി മാത്രമാണ് ഇയാൾ പോകുന്നതെന്ന് ശ്രീജിക്ക് മനസ്സിലായി. അപ്പോൾ അവൾ കുറച്ച് വിഷമത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദിനി ഒരു കപ്പ് ജ്യൂസുമായിട്ട് വേദയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് വേദ ഇതാ ജ്യൂസ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് നമ്മുടെ വേദ. ഇതെന്താണ്, ഇതൊന്നും പതിവില്ലാത്തതാണല്ലോ എന്ന് പറയുമ്പോൾ, അയ്യോ ഇത് ഞാൻ അടിച്ചതല്ല, ഇത് നേരത്തെ അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്, ഞാൻ കൊണ്ട് തന്നു എന്ന് മാത്രമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ സൂക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയണം, അയ്യോ ഞാനതിലൊന്നും ചേർത്തിട്ടില്ല എന്ന് പറയാണ്. അതിലെനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സമാധാനത്തോടെ നന്ദിനിയുടെ അടുത്തേക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. Thank you.